ഇന്ത്യയുടെ തിരിച്ചടി ഏതു വഴിയെ വരും എന്ന് അറിയാത്ത അങ്കലാപ്പിലാണ് പാകിസ്ഥാൻ. കരവഴി വരാം, ആകാശം വഴി വരാം, ജലം വഴി വരാം. മൂന്ന് സേനകളടുത്തും പാകിസ്ഥാനെതിരെയുള്ള തിരിച്ചടി എങ്ങനെ, എവിടെ വെച്ച്, എപ്പോൾ വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുമതി നൽകി കഴിഞ്ഞു. ഈ ഒരു വാർത്ത കൂടി പുറത്തു വരുമ്പോൾ ശരിക്കും അങ്കലാപ്പിൽ തന്നെയാണ് പാകിസ്ഥാൻ. ഇന്ത്യ ആക്രമിക്കാൻ ഒരുങ്ങുന്നുവെന്നും ഇടപെടൽ വേണമെന്നും യു എന്നിനോട് ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ ഇപ്പോൾ ഓടി നടക്കുകയാണ്. അതേക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിച്ചുവെന്നാണ് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞിരിക്കുന്നത്. അന്വേഷണത്തിന് അന്താരാഷ്ട്ര കമ്മീഷനെ അംഗീകരിക്കാമെന്നും പാകിസ്ഥാൻ അറിയിച്ചിരിക്കുന്നു. U N secretary general Antonio ഗുട്ടറസിനോട് പാകിസ്ഥാൻ ഇടപെടൽ തേടിയിരിക്കുകയാണ്. ഇന്ത്യ ഉടൻ ആക്രമിക്കുമെന്ന് തെളിവ് കിട്ടിയതായി ഇൻഫർമേഷൻ മന്ത്രി അത്തത്തുള്ള തരാറും പറഞ്ഞു. പ്രധാനമന്ത്രിയും ആർ എസ് എസ് മേധാവിയും സംസാരിച്ചത് പഹൽഗാം ഭീകരാക്രമണമെന്ന് ഉന്നത വൃത്തങ്ങളിൽ നിന്ന് സൂചന ലഭിക്കുന്നുണ്ട്. പാകിസ്ഥാനെതിരെയുള്ള ഇന്ത്യയുടെ സൈനിക നടപടി ഉടൻ ഉണ്ടാകുമെന്ന് പാക് വാർത്താവിനിമയ മന്ത്രി അത്താവുള്ള തരാർ. മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ഇന്ത്യൻ സൈനിക നടപടി ഉണ്ടാകുമെന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വിവരം ലഭിച്ചതായി അത്താവുള്ള തരാർ പറഞ്ഞു. അത്തരം നടപടി ഉണ്ടാകുന്ന പക്ഷം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് കനത്ത തിരിച്ചടി ഉണ്ടായേക്കുമെന്ന് പാക് മന്ത്രി മുന്നറിയിപ്പും നൽകുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് പങ്കുണ്ട് എന്നുള്ള അടിസ്ഥാനരഹിതവും കെട്ടിച്ചമച്ചതുമായ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ഇന്ത്യ ആക്രമണത്തിന് മുതിരുന്നത് എന്നാണ് അത്താവുള്ളയുടെ വാദം. ഇന്ത്യ ജൂറിയും ആരാച്ചാരും കളിക്കുകയാണ് എന്നും പാകിസ്ഥാൻ അക്കാര്യം ഒരിക്കലും സ്വീകാര്യമല്ല എന്നതുമാണ് അത്താവുള്ളയുടെ നിലപാട്. സത്യാവസ്ഥ കണ്ടെത്തുന്നതിന് നിഷ്പക്ഷമായ ഒരു വിദഗ്ധ സമിതിയുടെ സത്യസന്ധവും സുതാര്യവും സ്വതന്ത്രവുമായ അന്വേഷണത്തിന് ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രമെന്ന നിലയിൽ പാകിസ്ഥാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നതായും പാകിസ്ഥാനും ഭീകരവാദത്തിന്റെ ഇരയാണ് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. രാഷ്ട്രത്തിന്റെ പരമാധികാരത്തെയും പ്രാദേശിക അഖണ്ഡതയും സംരക്ഷിക്കാൻ പാകിസ്ഥാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് ആവർത്തിക്കുകയാണ് അത്താവുള്ള. ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ ഉണ്ടാകാനിരിക്കുന്ന സംഘർഷങ്ങളുടെ അനന്തരഫലത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇന്ത്യക്കായിരിക്കുമെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച ഒരു വീഡിയോയിലൂടെയാണ് ഈ പ്രസ്താവന പുറത്തുവന്നത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന് തിരിച്ചടി നൽകുന്ന കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സേനകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. സേനകളിൽ പൂർണ്ണ വിശ്വാസം പ്രകടിപ്പിച്ച മോദി പ്രത്യാക്രമണ നടപടികൾക്കായി സേനകൾക്ക് പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യം, ഓപ്പറേഷണൽ ഫ്രീഡം നൽകിയതായാണ് റിപ്പോർട്ട്. സുരക്ഷാ നടപടി ചർച്ച ചെയ്യാൻ ദില്ലിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. ചൊവ്വാഴ്ച രണ്ട് ഉന്നതതല യോഗങ്ങളാണ് ചേർന്നത്. വൈകിട്ട് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാൻ, കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി, നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി, വ്യോമസേനാ മേധാവി air chief marshal Amarpreet Singh എന്നിവർ പങ്കെടുത്തു. പ്രധാനമന്ത്രി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും കൂടിക്കാഴ്ച നടത്തി. ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ അർദ്ധസൈനിക വിഭാഗം മേധാവികളുമായും ചർച്ച നടത്തി. തിരിച്ചടിയുടെ സമയവും ലക്ഷ്യവും രീതിയും സേനകൾക്ക് തീരുമാനിക്കാമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയതായും സൂചനകളുണ്ട്. ബുധനാഴ്ച കേന്ദ്രമന്ത്രിസഭാ യോഗവും മന്ത്രിസഭയുടെ സുരക്ഷാ കാര്യസമിതിയും ചേരാനിരിക്കെയാണ് ഉന്നതതല യോഗം ചേർന്നത്. പാക് വിമാനങ്ങൾക്ക് വ്യോമപാത തടയുന്നതും കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖങ്ങൾ വിലക്കുന്നതും ഉൾപ്പെടെയുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കും എന്നാണ് സൂചന.
പാകിസ്ഥാന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു മിന്നൽ ആക്രമണത്തിന് മുന്നിൽ ഇന്ത്യൻ സൈന്യം മിന്നൽ മറുപടിയും നൽകി. ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് രാത്രിയിൽ ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശമായ നൌഷേര, സുന്ദർബാനി, അഖ്നൂർ സെക്ടറുകൾക്ക് എതിർവശത്തുള്ള നിയന്ത്രണ രേഖയ്ക്ക് കുറുകെ പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകൾ പ്രകോപനമില്ലാതെ ചെറിയ ആയുധങ്ങൾ ഉപയോഗിച്ച് വെടിവെച്ചിരുന്നു. ഇന്ത്യൻ സൈനികർ വളരെ വേഗത്തിലും ആനുപാതികമായി പ്രതികരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ബാരാമുള്ള, കുപ്വാര ജില്ലകളിലെ നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറത്തും പർഗ്വാൾ സെക്ടറിലെ അന്താരാഷ്ട്ര അതിർത്തിക്ക് അപ്പുറത്തും പാകിസ്ഥാൻ സൈന്യം പ്രകോപനമില്ലാതെ ചെറിയ ആയുധങ്ങൾ പ്രയോഗിച്ചതായി റിപ്പോർട്ടുണ്ട്. മറ്റൊരു റിപ്പോർട്ട് പുറത്തുവരുന്നത് പാകിസ്ഥാന്റെ സൈബർ ആക്രമണം കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സൈന്യം തകർത്തു എന്നതാണ്. നാല് സുപ്രധാന വെബ്സൈറ്റുകളിൽ നുഴഞ്ഞു കയറാനാണ് ശ്രമിച്ചത് എങ്കിലും ഇന്ത്യൻ സൈബർ സുരക്ഷാ വിഭാഗം ഈ നീക്കം തടയുകയായിരുന്നു. ശ്രീനഗറിലെയും റാണിഖേത്തിലെയും Army Public School, Army Welfare Housing Organisation, Indian വ്യോമസേന പ്ലേസ്മെന്റ് പോർട്ടൽ എന്നിവയ്ക്ക് നേരെയാണ് സൈബർ ആക്രമണം ഉണ്ടായത്. കരസേനയുടെ സൈബർ സ്പേസിലേക്ക് നേരിട്ട് കടന്നു ചെല്ലാനായിരുന്നു അവരുടെ ശ്രമം. സുപ്രധാന വ്യക്തിവിവരങ്ങൾ കൈക്കലാക്കുകയും സർവീസുകൾ തകർക്കുകയുമായിരുന്നു ലക്ഷ്യം. എന്നാൽ ഈ ശ്രമവും ഇന്ത്യൻ സൈബർ സുരക്ഷാ വിഭാഗം പരാജയപ്പെടുത്തുകയായിരുന്നു. രാജസ്ഥാൻ സർക്കാരിന്റെ മൂന്ന് വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്യാൻ ശ്രമം നടന്നു. പക്ഷെ പിന്നീട് ഇവ തിരിച്ചുപിടിച്ചു. ഇന്ത്യ വിരുദ്ധ സന്ദേശങ്ങളായിരുന്നു ഹാക്ക് ചെയ്ത സൈറ്റുകളിൽ പോസ്റ്റ് ചെയ്തത്. News desk Karma News.